കനത്ത ചൂടിലാണ് സൗദിയുടെ വിവിധ പ്രവിശ്യകൾ. അതിനിടയിലും മഴയുടെ കുളിര് നൽകുന്നുണ്ട് സൗദിയുടെ വിവിധ ഭാഗങ്ങൾ. സ്വാഗതം സൗദി സ്റ്റോറിയിലേക്ക്. മഴയും മഞ്ഞും തണുത്ത കാറ്റുമെല്ലാം എത്തുന്ന മേഖലകളാണ് സൗദിയിലെ അബഹയും അൽബഹയും ത്വായിഫുമെല്ലാം. ഇതിൽ തന്നെ അൽബഹയിൽ കനത്ത മഴയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ലഭിക്കുന്നത്. സൗദിയിലെ ഏറ്റവും മനോഹരമായ ടൂറിസം കേന്ദ്രം കൂടിയാണ് Al Baha. അവിടെ നിന്നും സാബിത് സലീം പകർത്തിയ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ആദ്യം. കണ്ടു കണ്ടു തീരാത്ത വന്യതകളുണ്ട് Saudi Arabia യുടെ ഓരോ പ്രദേശത്തിനും. കാത്തുകാത്തിരുന്ന് മഴ പെയ്യുന്നത് മരുഭൂമി എത്രയോ ആവേശത്തിലാണ് സ്വീകരിക്കുക. പക്ഷേ മഴ പെയ്തു തോരാത്ത പ്രദേശങ്ങളിലൊന്നാണ് സൗദിയിലെ ഹൈറേഞ്ചായ Al Baha. മഴ പെയ്താൽ നിറഞ്ഞു പൊട്ടുന്ന ചെരിവുകൾ, കലങ്ങി മറിഞ്ഞു പായുന്ന വാദികൾ അഥവാ താഴ്വരകൾ, തോർന്നുപോയാലോ പച്ചപ്പ് പറ്റിപ്പിടിച്ചു കിടക്കുന്ന പച്ചപ്പുൽമേടുകൾ. ജിദ്ദയിൽ നിന്നും 400 കിലോമീറ്റർ അകലെയാണ് Al Baha. ത്വായിഫിൽ നിന്നും ഇവിടേക്കുള്ള റൂട്ടാണ് ഏറ്റവും മനോഹരം. നല്ല ശ്രദ്ധ വേണം ഇതുവഴിയുള്ള ഡ്രൈവിങ്ങിന്. ഏതാണ്ട് 25ഓളം ടണലുകൾ. അത് കയറി ഇറങ്ങി വേണം അൽബഹയിലേക്കെത്താൻ. മുകളിലെത്തുന്തോറും കോടയുടെ വെള്ളപ്പുക നിറയും. Al Baha എന്ന പ്രവിശ്യയിലെ പ്രധാന പട്ടണം Al Baha തന്നെയാണ്. ബൽജറൂഷി, മഖുവ, മന്ദക് എന്നിങ്ങനെയാണ് മറ്റു പ്രധാന ഭാഗങ്ങൾ. സൗദിയിലെ ഊട്ടി എന്ന് വിളിക്കാവുന്ന പ്രദേശം.
Saudi Arabia യിലെ മറ്റ് പ്രദേശങ്ങളെ അപേക്ഷിച്ച് പിന്നെ കൂടുതൽ തണുപ്പുള്ള പ്രദേശം. നമ്മുടെ നാട്ടിലെ ഭാഷയിൽ പറഞ്ഞാൽ ഇവിടുത്തെ Saudi Arabia യിലെ ഊട്ടി വേണമെങ്കിൽ പറയാം. ഇവിടെ ഒരുപാട് തണുപ്പുള്ള പ്രദേശമാണ്. അതുപോലെ ഒരുപാട് കുന്നുകൾ, മലകൾ, പിന്നെ ഒരുപാട് ഡാമുകൾ, വെള്ളച്ചാട്ടങ്ങൾ, ഇങ്ങനത്തെയുള്ള ഒരുപാട് ഭൂപ്രകൃതി കൊണ്ട് ഒരുപാട് അനുഗ്രഹീതമായിട്ടുള്ളൊരു പ്രദേശമാണ് Al Baha എന്ന് പറയുന്നത്. അതാണ് അൽബഹേൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടുത്തെ ക്ലൈമറ്റ്, കാലാവസ്ഥ. ഇപ്പോൾ ഏറ്റവും മറ്റുള്ള പ്രദേശങ്ങളൊക്കെ 50 ഡിഗ്രി, 60, 55 ഡിഗ്രിയൊക്കെ ടെമ്പറേച്ചറുള്ള സമയത്ത് ഇവിടെ പരമാവധി നമുക്ക് കിട്ടുന്ന ടെമ്പറേച്ചർ 32, 34 ഡിഗ്രി ടെമ്പറേച്ചർ പരമാവധി കിട്ടുള്ളൂ. അത് പിന്നെ തണുപ്പുള്ള സമയങ്ങളിൽ അത് -2, -3 വരെയൊക്കെ പോകലുണ്ടെന്ന് മാത്രം.
5.5 ലക്ഷത്തോളമാണ് ഇന്ന് ഈ പ്രവിശ്യയിലെ ജനസംഖ്യ. നല്ലൊരു പങ്കും പ്രവാസികളാണ്. പറയണ്ടല്ലോ, മലയാളികളും ഇഷ്ടം പോലെയുണ്ട്. ഗാംധി, സഹ്റാനി ഗോത്രങ്ങളുടെ ജന്മദേശമാണ് ഈ Al Baha പ്രവിശ്യ. സൗദിയിലെ ഏറ്റവും പഴക്കമുള്ളതും പ്രസിദ്ധവുമായ ഗോത്രങ്ങൾ. പണ്ട് പണ്ട് Saudi Arabia യൊക്കെ ജനിക്കും മുമ്പ് ഹിജാസ് മേഖലയുടെ ഭാഗമായിരുന്നു Al Baha. ഹിജാസിന്റെ പൂന്തോട്ടം എന്നറിയപ്പെട്ട പ്രദേശം. അതാണിന്നും ചേരുന്ന പേര്. അതിന്റെ കാരണം ദൃശ്യങ്ങൾ തന്നെ പറയും. നേരത്തെ പറഞ്ഞ ഗാംദി, സഹ്റാനി ഗോത്രങ്ങളുടെ ശാഖകളായ 18 ഗോത്രങ്ങളിൽപ്പെട്ടവരാണ് ഈ പ്രദേശങ്ങളിലെല്ലാം ജീവിക്കുന്നത്. ഒട്ടോമൻ ഭരണകാലത്ത് കീഴടക്കാൻ വന്നവരോടൊക്കെ എതിരിട്ട് നിന്നവരാണ് ഈ ജനത. അൽബഹയിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്ന് സി ഐൻ ആണ്. അത് അൽബഹയുടെ ചിഹ്നമാണ്. സി ഐൻ എന്ന പേരിനർത്ഥം ഉറവ എന്നാണ്. ആ പേരിടാൻ കാരണം ഈ ഗ്രാമത്തിന് പ്രതാപം നൽകിയ ഒരു ഉറവയാണ്. അതിന്നും നൂറ്റാണ്ടുകൾക്ക് ശേഷവും ഇവിടെ ഈ താമസ കേന്ദ്രത്തിന് പിറകിൽ ഒഴുകുന്നുണ്ട്.
മലയുടെ പശ്ചാത്തലത്തിൽ സുവർണ വർണ്ണ നിറമുള്ള 40 മുറികളുള്ള കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ച ഈ ഗ്രാമം അതിമനോഹരമാണ്. ഈ ഗ്രാമത്തിൽ നിന്നാണ് അൽബഹയുടെ പ്രതാപത്തിന്റെ തുടക്കം. ആ പ്രതാപം ചുരം കയറിയതോടെ സൗദിയിലെ മനോഹര പ്രവിശ്യയായി Al Baha മാറി. ഇന്ന് സൗദിയിലെ ഏറ്റവും പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിൽ ഒന്നാണിത്.
നമ്മളെ മലയാളികൾ ഇഷ്ടം പോലെ വരുന്ന സ്ഥലമാണിത്. അപ്പം ഇവിടെ മലയാളികൾക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ഹോട്ടൽ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഈ അൽബാനിൽ ബന്ധപ്പെട്ടിട്ട് തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. മന്തക്ക്, അക്കീക്ക്, ബൽജൂർഷി എന്ന് പറയുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നല്ല പിന്നെ പച്ചപ്പും നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇവിടെ വന്ന് അൽബയിൽ നിന്ന് നിൽക്കുകയാണെങ്കിൽ ഈ സ്ഥലങ്ങളിലൊക്കെ പോയി സന്ദർശിച്ച് തിരിച്ചു പോകാൻ പറ്റിയ ഒരു സെൻ്ററാണ് Al Baha.
മഴയാണ് അൽബഹയുടെ എല്ലാമെല്ലാം. അതാണ് ഈ നാടിന് വേണ്ടതെല്ലാം നൽകുന്നത്. ആ കാലാവസ്ഥയിൽ വിളയാത്ത പഴങ്ങളും പച്ചക്കറികളും കുറവാണ്.
ഇവിടുത്തെ കൃഷി എന്ന് പറഞ്ഞാൽ എല്ലാ കൃഷികളും ഉണ്ട്. പച്ചക്കറി മുതൽ പിന്നെ ചോളം, മുന്തിരിത്തോട്ടങ്ങൾ, ആപ്പിള്, സ്ട്രോബെറി, എല്ലാ കൃഷികളും ഉണ്ട് ഇവിടെ. ഇവിടുന്ന് കയറ്റി കൊണ്ടാവാറുണ്ട് ചില സീസണിൽ. അതല്ലെങ്കിൽ ഇവിടെ അൽബഹയിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഇവിടുത്തെ പച്ചക്കറികൾ തന്നെയാണ്. ഒരു സീസൺ വന്നാൽ തേൻ്റെ കൃഷി, തേന് നല്ല തേൻ ഉൽപ്പാദിക്കുന്നുണ്ട് ഇവിടെ.
കൃഷി മാത്രമല്ല, സ്വർണ്ണക്കൊയ്ത്തും ഇവിടെയുണ്ട്. ഈ പ്രദേശം പുരാതന ഖനന സ്ഥലങ്ങൾക്ക് പേരുകേട്ടതാണ്. സൗദി അറേബ്യയുടെ പക്കൽ തന്നെ അടുത്ത 3 തലമുറക്കുള്ള സ്വർണ്ണനിധിയുണ്ട്. അതിന്റെ അളവും കൃത്യം സ്ഥലവും രാജ്യരഹസ്യമാണ്. അവയിലൊന്ന് അൽബഹയിലാണെന്ന് കരുതുന്നു. 53 ചെറുതും വലുതുമായ കാടുകളുണ്ട് അൽബഹയിൽ. ഒരു കാലത്ത് അറേബ്യൻ ഇനത്തിലെ പുള്ളിപ്പുലികളും ഇവിടെ സജീവമായിരുന്നു. വേട്ട ശക്തമായതോടെ പലതും ഉള്ളിലേക്ക് മറഞ്ഞു. അവശരായി കണ്ട ചിലതിനെ ഇന്ന് റിയാദിലെ മൃഗശാലയിൽ കാണാം. ഇന്ന് വനം പരിസ്ഥിതി നിയമം ശക്തമായ സൗദിയിൽ വന്യജീവികളെ വേട്ടയാടിയാൽ പുറം ലോകം കാണാൻ പതിറ്റാണ്ടെടുക്കും. ഇതോടെ മലമേടുകൾ വീണ്ടും പച്ചപ്പണിയുന്നത് വർദ്ധിക്കുന്നുണ്ട്. കാടുകളിൽ പലതും സംരക്ഷിത വനമേഖലയാക്കി കഴിഞ്ഞു. മഴയൊന്നു മാറുമ്പോൾ തണുപ്പ് കാലമെത്തും. പിന്നെ പെയ്തു തുടങ്ങുക മഞ്ഞാണ്. വെറും മഞ്ഞല്ല, തൂവെള്ളക്കമ്പിളിയിൽ പുതഞ്ഞുറങ്ങും ഇതോടെ അൽബഹയുടെ മലനിരകൾ.
അസീറിലെ അബഹയും ചേർന്നു നിൽക്കുന്ന ഈ അൽബഹയും നിലകൊള്ളുന്നത് സറാവത്ത് മലനിരകളിലാണ്. അവയിൽ ആലിപ്പഴവും മഞ്ഞും ശക്തമായി പതിക്കുന്ന പ്രവിശ്യയാണ് Al Baha. അവയിൽ വാഹനങ്ങൾക്ക് പോലും ശ്രദ്ധയോടെ നീങ്ങേണ്ടി വരും.
സൗദിനെ സംബന്ധിച്ച് അൽബയാണ് ഏറ്റവും നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് എന്നുള്ളത്. വന്ന സമയത്ത് നല്ലോണം ഐസ് വീണിരുന്നു. പിന്നെ ഇപ്പം അത്ര ഇല്ലെങ്കിലും കുറേശ്ശൊക്കെ ഇപ്പം ഈ വർഷം ഒരുപാട് ഐസ് വീണിട്ടുണ്ട്. ഞാൻ വന്ന ടൈമിലൊക്കെ 2-3 മാസങ്ങളോളം തുടർച്ചയായിട്ട് കോടയും മഴയും തന്നെയായിരുന്നു. വഴിയിൽ നിന്നൊക്കെ ചേവൽ വന്ന് ഐസ് നീക്കലാണ് വാഹനങ്ങൾക്ക് പോകാൻ. അപ്പം വണ്ടി ഓടിക്കാനൊക്കെ പ്രയാസമാണ്. പിന്നെ ആ ലൈന് വണ്ടി ലൈന് റോഡിലുള്ള ലൈനുകളൊക്കെ നോക്കിയിട്ടാണ് വണ്ടി ഓടിക്കൽ. ഹസാർഡ് ലൈറ്റൊക്കെ ഇട്ടിട്ട് പതുക്കെ പതുക്കെയുള്ളൂ വാഹനങ്ങളൊക്കെ പോവുക.
മഞ്ഞുവീഴ്ച അവസാനിക്കുന്നതോടെ വീണ്ടും മഴയെത്തും. അതോടെ പല ഭാഗങ്ങളിലും മഴച്ചാലുകൾ പൊട്ടും. മഴക്കാലത്ത് അൽബഹയുടെ ഉൾനാടുകളിലൂടെയുള്ള യാത്ര മനസ്സു നിറക്കും. പക്ഷേ സൂക്ഷ്മതയോടെ വേണം മഴയിലെ യാത്രകൾ. എത്ര ആർദ്രമായി പെയ്താലും ഇരമ്പിയാർക്കുന്നൊരു രൗദ്രഭാവം മഴക്കുണ്ടല്ലോ. അതേറ്റുവാങ്ങാൻ ഓടിക്കുന്ന വാഹനത്തിന് പോലും സാധിച്ചെന്ന് വരില്ല. എത്ര പെയ്താലും മഴക്ക് മതിവരാത്ത നാടാണ് Al Baha. ആ പേരിൽ തന്നെയുണ്ട് മഞ്ഞിൻ്റെയും മഴയുടെയും നനവ്. അവിടെ അത് പെയ്തുകൊണ്ടേയിരിക്കും. കൊടും ചൂടിൽ കുളിരേറിയവർക്ക് ആളിക്കത്തുന്ന മഴയുടെ ഇരമ്പത്തിലുറങ്ങാൻ അൽബഹയിലേക്ക് വരാം. പുലരുമ്പോൾ മഞ്ഞുമേയുന്ന മേടുകളിലൂടെ ഇതുവരെ കാണാത്തൊരു സൗദിയുടെ മറ്റൊരാകാശവും ഭൂമിയും കാണാം. മഴയും മഞ്ഞും കാറ്റുമെല്ലാം ഈ മേഖലകളിൽ വരും ദിനങ്ങളിലും തുടരും. വരുന്ന മാസങ്ങളിലും സഞ്ചാരികൾക്ക് സൗദിയിലെ ഈ പ്രിയപ്പെട്ട മേഖലയിലേക്ക് എത്താം.